ഇപ്പോഴും നമസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യത വരുത്താത്ത, അതിന് അതിൻ്റെതായ ഗൗരവം കാണിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാന്റെ ഖുർആൻ പറയാണ്, അഞ്ചു നേരം നിസ്കാരത്തിന്റെ സമയം പറയാണ്, അഖിമിസ്സലാത്ത ലിദുലൂക്കി ശംസി ഇലാ ഗസഖിൽ ലൈൽ. സൂറത്തുൽ ഇസ്രാഇന്റെ എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് ആയത്ത് അള്ളാഹു തആല പറയാണ്, നബിയെ നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. എപ്പോഴാ? ലിദുലൂക്കി ശംസി, സൂര്യൻ ഉച്ച തിരിയുമ്പോൾ മുതൽ ഇലാ ഗസഖിൽ ലൈൽ, രാത്രി ഇരുട്ടാകുന്നത് വരെ. ളുഹുർ മുതൽ ഇശാ വരെയുള്ള നിസ്കാരത്തെ അവരൊറ്റ ഭാഗത്ത് പറഞ്ഞു. പിന്നെ പറഞ്ഞു വ ഖുർആനൽ ഫജ്രി, ഫജ്റിന്റെ സമയത്ത് ധാരാളം ഓതിയിട്ടുള്ള ഖുർആൻ ഓതിയുള്ള നമസ്കാരവും നബിയെ നിങ്ങൾ നിലനിർത്തണം. അപ്പൊ അഞ്ച് നിസ്കാരവും ഒരായത്തിൽ പറഞ്ഞു. എന്നിട്ട് സുബ്ഹിനെ പ്രത്യേകം പറഞ്ഞു, ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ, ഫജ്റിന്റെ സമയത്തുള്ള നമസ്കാരത്തിലെ പാരായണമുണ്ടല്ലോ, അത് പ്രത്യേകം അള്ളാഹുവിന്റെ അടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. ഉലമാക്കന്മാർ വിശദീകരിച്ച് അബ്ദുറഹ്മാൻ നാസർ സഅദിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറയാണ്, ഈ ആയത്ത് ഔഖാത്തുൽ ഖംസി സ്വലാത്ത്, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളുടെ സമയമാണ് ഈ ഒരൊറ്റ ആയത്തിൽ പഠിപ്പിച്ചത്. തൊട്ടടുത്ത ആയത്തിൽ വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക്, സുന്നത്ത് നിസ്കാരം പഠിപ്പിക്കുകയാണ്. നബിയെ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം. അത് നിങ്ങൾക്ക് വളരെ ഐച്ഛികമായി അധികപ്പറ്റായി നൽകിയ എക്സ്ട്രാ ഫർദിന്റെ പുറമെ തന്നതാണ് നബിയെ. സുന്നത്ത് നിസ്കാരം വരെ ഖുർആനിലെ ആയത്തെടുത്തിട്ടാണ് വിശദീകരിക്കുന്നത്. എന്റെ സുഹൃത്തുക്കളെ, ഉലമാക്കന്മാർ പറയുന്നുണ്ട്, ഈ ഒരു ആയത്തിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ പകല് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരം രാത്രിയിലേക്ക് നീട്ടിവെക്കാൻ പറ്റൂല. നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന വാക്കാണ് നിസ്കാരം ഖളാ ആക്കി. ഇശാഇന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കണം, എന്തേ നിസ്കാരം ഖളായി. മഗ്രിബിന്റെ സമയത്തിന്റെ അസ്ർ നിസ്കരിക്കണം, എന്തേ ഖളായി. ഖളാ എന്ന സമ്പ്രദായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സമ്പ്രദായത്തിലില്ല. നമ്മൾ ഉണ്ടാക്കിയതാ. പകൽ നിസ്കരിക്കേണ്ട നിസ്കാരം പകൽ തന്നെ നിർവഹിക്കണം. ചിലപ്പോൾ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എന്തെങ്കിലും ശറഇയായ കാരണം കൊണ്ട് വൈകിയേക്കാം. എങ്കിൽ പോലും ഒരിക്കലും ഖളായി പോകുന്ന പ്രശ്നം വരാനില്ല. അതുകൊണ്ടാണ് എന്തെങ്കിലും പ്രയാസം കാരണം കൊണ്ട് നിങ്ങളുടെ നസ്കാ നിസ്കാരം നഷ്ടപ്പെടും എന്ന അവസ്ഥ വന്നാൽ രണ്ട് നമസ്കാരങ്ങളെ നിങ്ങൾക്ക് ജംഅ ചെയ്ത് നമസ്കരിക്കാം. നമ്മളൊരു ആശുപത്രി കേസിലാണ്, കൃത്യസമയത്ത് വന്ന് നിസ്കരിച്ചു പോകാൻ നമുക്ക് എന്തോ കഴിയാതെ വരികയാണെങ്കിൽ ളുഹറും അസ്റും നമുക്ക് ഒരുമിച്ച് നമസ്കരിക്കാം, മഗ്രിബും ഇശാവും ഒരുമിച്ച് ജംഅ ചെയ്ത് നിസ്കരിക്കാം. എന്നാൽ ഒരിക്കലും ളുഹർ നമസ്കാരം മഗ്രിബിലേക്ക് കൊണ്ടുപോയി നിസ്കരിക്കാൻ പറ്റൂല. ഇവിടെ അത് മാത്രമല്ല, കൊല്ലങ്ങളായി നിസ്കരിക്കാത്ത ആളുകളുണ്ട്, മാസങ്ങളായി നിസ്കാരം നഷ്ടപ്പെട്ട ആളുകളുണ്ട്, ദിവസങ്ങളോളം ഓരോ കാരണം പറഞ്ഞ് കല്യാണമായിരുന്നു, ടൂറായിരുന്നു, തക്കാരായിരുന്നു, അതുകൊണ്ട് രണ്ട് ദിവസത്തെ നിസ്കാരമുണ്ട്, എന്നിട്ട് മൂന്നാമത്തെ ദിവസം ലോഡാക്കി നിസ്കരിക്കുക. ആരാണ് ഈ ഖളാ പഠിപ്പിച്ചത്? ഉലമാക്കന്മാര് പറയാണ്, ഇസ്ലാമിലെ ഒരു ഇബാദത്ത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. സാധ്യമാകാത്ത ഒരു കാര്യവും അല്ലാഹു തആല നിർബന്ധിപ്പിക്കുകയില്ല. നമുക്ക് പറ്റുന്നതേ പറ്റുള്ളൂ. ഇത് കൊല്ലക്കണക്കിന് നിസ്കാരങ്ങൾ ഒരുമിച്ച് നിസ്കരിക്കാനൊന്നും ഇസ്ലാമിന്റെ ഉലമാക്കന്മാരുടെ പ്രമാണ രേഖകൾ വിശദീകരിച്ച് പഠിപ്പിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ ഈ നഷ്ടപ്പെട്ട നിസ്കാരം പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുക? ഉലമാക്കന്മാർ പറഞ്ഞു, നീ തൗബ ചെയ്യണം. നിസ്കാരം നഷ്ടപ്പെട്ടിരിക്കുന്നത് തൗബ ചെയ്യണം, കുറ്റബോധം ഉണ്ടാവണം, പശ്ചാത്താപം ഉണ്ടാവണം, ധാരാളം ഇസ്തിഗ്ഫാർ ചെയ്യണം. പറ്റുമെങ്കിൽ പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ധാരാളമായി സുന്നത്ത് നമസ്കാരങ്ങൾ വരെ നീ അധികരിപ്പിക്കണം. എന്നാൽ ഒരാളുടെ സക്കാത്ത്, അയാൾ സക്കാത്ത് നിർബന്ധമായ ഒരു ഇബാദത്താണ്. അത് രണ്ട് കൊല്ലത്തെ സക്കാത്ത് കൊടുക്കണ്ടെങ്കിലോ അയാൾ രണ്ട് കൊല്ലത്തെയും കൂട്ടിക്കൊടുക്കണം. അത് കഴിയാവുന്ന കാര്യമാണ്. നോമ്പ്, ഒരാൾക്ക് മൂന്ന് കൊല്ലത്തെ നോമ്പ് വീട്ടാനുണ്ട്, അയാൾ മൂന്ന് കൊല്ലത്തെ നോമ്പ് നോറ്റ് വീട്ടണം. എന്നാൽ നമസ്കാരത്തിന്റെ കാര്യത്തിൽ അങ്ങനെ വർഷങ്ങളോളമുള്ള നമസ്കാരം നോറ്റ് വീട്ടാൻ പ്രത്യേകമായ കൽപ്പന നബിതങ്ങളിൽ നിന്ന് വന്നിട്ടില്ല. എന്നാൽ തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഇപ്പോഴും സമൂഹത്തിൽ ജമാഅത്ത് നമസ്കാരത്തിന്റെ ഗൗരവം എത്ര പേരാണ് അത് വിഷയത്തിൽ ഗൗരവമായി കാണാറുള്ളത്? അത് അങ്ങനെ പള്ളിയിൽ നടക്കുന്ന ഒരു കേവല ചടങ്ങായി മാത്രം ധരിക്കുന്ന ആളുകളുണ്ട്. ഒന്നറിയണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊരു ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞു. ഒരാള് ശർഇയായ കാരണത്താൽ എത്താൻ വൈകി. എല്ലാവരും നമസ്കാരം കഴിഞ്ഞപ്പോൾ ഒരു സ്വഹാബി അങ്ങ് കയറി വന്ന് ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന രംഗം വന്നു. സ്വഹാബത്തിനോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, അലാ റജുലുൻ യതസദ്ദഖു അലാ ഹാദാ ഫൽയുസല്ലി മഅഹു. ഈ വൈകി വന്ന ഈ മനുഷ്യന് ഒരു സ്വതക്ക നൽകാൻ നിങ്ങൾക്കാർക്കെങ്കിലും പറ്റുമോ? അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് നമസ്കരിച്ചു കൊടുക്കാൻ നിങ്ങൾ ആരെങ്കിലും ഒന്ന് തയ്യാറാകുമോ? ആരോട്? നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒന്ന് അദ്ദേഹത്തിന്റെ കൂടെ നിസ്കരിക്കൂ, ഒരു സ്വതക്ക കൊടുക്കാൻ പറ്റൂ? അദ്ദേഹം ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കൂടെ കൂടിക്കൊടുക്കുന്നതാണ്. ഇവിടെ അഞ്ചോ ആറോ എട്ടോ പത്തോ ആൾക്കാർ കയറി വരും, പത്ത് ഭാഗത്തേക്ക് മാറി നിൽക്കും. എന്നിട്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ സൗകര്യത്തിൽ നിസ്കരിക്കും. ഒന്നാലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് സ്വഹാബിമാരിൽ നിന്ന് ചിലർ അദ്ദേഹത്തിന്റെ കൂടെ നമസ്കരിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫർള് നമസ്കരിച്ച് ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു ജമാഅത്ത് കിട്ടാൻ നിർവഹിച്ചയാൾക്ക് ഒരു സുന്നത്തിന്റെ പ്രതിഫലമുണ്ട്. വൈകി വന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ഫർള് ജമാഅത്ത് നടക്കുകയുണ്ടായി. ഇത് വൈകി വരാനുള്ള തെളിവല്ല, അഥവാ അങ്ങനെ സംഭവിക്കുമ്പോൾ പോലും. അതേപോലെ തന്നെയാണ് നമസ്കാരത്തിന്റെ സമയത്ത് ജമാഅത്ത് ഒരു പള്ളിയിൽ നടക്കുമ്പോൾ ആ സമയത്തിലേക്ക് നമ്മുടെ ജോലിയെ, നമ്മുടെ ഷോപ്പിലെ, നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ, നമ്മുടെ മറ്റ് എല്ലാത്തിനെയും ആ സമയത്തിലേക്ക് ക്രമീകരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അത് കിട്ടാൻ വേണ്ടി ഓടി കിതച്ചുകൊണ്ട് വരികയാണെങ്കിൽ പോലും, വൈകി വരികയാണെങ്കിൽ പോലും അയാൾ ഒരിക്കലും നമസ്കാരത്തിൻ്റെതായ ആ ഒരു ഭക്തി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ വേഗതയാലോ തിരക്ക് പിടിച്ചോ നടക്കരുത്. ഇദാ സമിഅ്തുമുൽ ഇഖാമ, നിങ്ങൾ ഈ ഇഖാമത്ത് കേട്ടാൽ ഫംശൂ ഇല സ്വലാ, നിസ്കാരത്തിലേക്ക് നടന്നു പോകണം, ഓടരുത്. എന്തിന്? ഒരു റക്അത്ത് കിട്ടാൻ വേണ്ടി ഓടിപ്പോകരുത്, വാതിലൊക്കെ അങ്ങ് തള്ളി തുറന്ന് അങ്ങോട്ട് ചാടിക്കയറരുത്. ഫംശൂ ഇല സ്വലാ, നിസ്കാരത്തിലേക്ക് നടന്നു പോകണം. വഅലൈക്കും ബിസ്സകീനതി വൽ നല്ല ഗാംഭീര്യതയിലും അവധാനതയിലും നമസ്കാരത്തിലേക്കുള്ള വരവെന്ന ബോധ്യത്തിലും പോകണം. വലാ തുസ്രിഊ, നിങ്ങൾ അമിത വേഗത കാണിക്കരുത്. പള്ളിയിലൊക്കെ ഓടണം, ഒന്നാമത്തെ സഫ് ഓടി കിട്ടാൻ, നിസ്കാരത്തിലെ ഒരു റക്അത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പിറകിൽ നിന്ന് ഓടി വരുന്ന രംഗം. വലാ തുസ്രിഊ എന്നിട്ട് നബി പറയാണ്, ഫമാ അദ്റക്തും ഫസല്ലു, ജമാഅത്തിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ നിസ്കരിക്കൂ. വമാ ഫാതകും ഫഅതിമ്മൂ, നഷ്ടപ്പെട്ടത് എത്രയാണെങ്കിൽ അത് പിന്നെ എഴുന്നേറ്റ് നിസ്കരിക്കൂ. അപ്പോഴും നിങ്ങൾ ആ നമസ്കാരത്തിന്റെ ഗാംഭീര്യം കാണിക്കണം.